നിയമം നിയമത്തിൻ്റെ വഴിക്ക് തന്നെ പോകട്ടെ, അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
തിരഞ്ഞെടുപ്പ് കാലമാണ്, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്ന് അങ്ങനെ എന്തെങ്കിലും തോന്നലുണ്ടോ?
തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി ഉയർത്തുന്ന ജനകീയ പ്രശ്നങ്ങൾ, സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾ, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, അതൊന്നും ഇതുകൊണ്ട് മറച്ചു പിടിക്കാൻ ആർക്കും കഴിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇഷ്യൂ കുറേ നാളായിട്ട് കേരളത്തിലെ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം തന്നെയാണ്. ആ വിഷയം ഉയർന്നപ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ കോൺഗ്രസ് നിയമസഭാ കക്ഷിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ആ കാര്യത്തിൽ പോലീസിൻ്റെ അന്വേഷണം കുറേ നാളായിട്ട് നടക്കുകയാണ്. ആ അന്വേഷണം എവിടെ എത്തിയിട്ടില്ല. ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയെന്ന് വാർത്തയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ആ പരാതിയിൽ അതിൻ്റെ നിയമാനുസൃത നടപടികളുമായിട്ട് മുന്നോട്ട് പോകട്ടെ.
ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ നടപടി രാഹുലിനെതിരെ ഉണ്ടാവും, അത് സസ്പെൻഷൻ തന്നെ നിൽക്കുമോ?
നിയമ നടപടികൾ സ്വീകരിക്കേണ്ടത് ഞങ്ങളല്ലല്ലോ.
അല്ല, രാഹുലിനെതിരായിട്ടുള്ള പാർട്ടി നടപടി.
പാർട്ടിയിൽ നിന്ന് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
താൽക്കാലിക സസ്പെൻഷനാണല്ലോ.
നേരത്തെ തന്നെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അന്വേഷണ നടപടികൾ എവിടെ എത്തിയിട്ടില്ല. അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്നില്ല.
രാഹുലിനെ അനുകൂലിച്ച് സുധാകരൻ രംഗത്തെത്തി.
അജിത് ബാബു ചേരുകയാണ് വിവരങ്ങളുമായി. അജിത്ത്, ഏതായാലും അഴകുഴമ്പൻ നിലപാടായിരുന്നു KPCC അധ്യക്ഷന് ഈ വിഷയത്തിലുള്ളതെന്ന് എല്ലാവർക്കും അറിയാം.